ഹലോ, നമ്മളെല്ലാവരും യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണല്ലേ? ഒരുപാട് ദൂരേക്കൊന്നും പോകണ്ട, ചെറിയൊരു ദൂരമാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളെ ചുറ്റുമുണ്ടെങ്കിൽ നമുക്കതൊരു വലിയ യാത്ര തന്നെയാണല്ലേ? അങ്ങനെ ദാ ഒരു യാത്രയ്ക്ക് പോവുകയാണ് ഞാനും അമ്മയും ശ്രീയും കൂടെ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ താനൂർ ടൗൺ ഭാഗത്തേക്കൊക്കെ വരുന്നത്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോസ്റ്റ് ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിലാണ് പോയത്. ബസ്സിലധികം ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റി. ഞങ്ങൾ നേരെ പോയത് തിരൂരിലേക്കാണ്. തിരൂരിലേക്ക് പോയതിന് ഉദ്ദേശം വേറെ ഒന്നുമല്ല, എനിക്കൊരു കുട്ടി കമ്മൽ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ജ്വല്ലറിയിലെത്തി. അവർ സ്വർണ്ണം എടുക്കാൻ പോയ സമയം കൊണ്ട് ഞങ്ങൾ മിററൊക്കെ നോക്കി സെൽഫിയൊക്കെ എടുത്തിരിക്കുകയായിരുന്നു. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ കൂട്ടെന്ന് പറയുന്നത് ശ്രീയുമാണ്. അമ്മയാണെങ്കിൽ ഇതാ അപ്പുറത്തെ ആളുകൾ സ്വർണ്ണം എടുക്കുന്നത് നോക്കി വായി നോക്കിയിരിക്കുകയാണ്. എത്ര വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് മുഖ്യം ബിഗിലെ. ഫുഡ് കഴിക്കാൻ പോയത് വേറെ അങ്ങോട്ടുമല്ല, നമ്മുടെ തിരൂരിൻ്റെ സ്വന്തം സബ്കയിലേക്കാണ്. ഇവിടുത്തെ ബിരിയാണിക്ക് പകരം വയ്ക്കാൻ വേറെ ഒന്നുമില്ല. അങ്ങനെ ഇതാ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഞങ്ങളുടെ ബിരിയാണി വന്നു. നല്ല ചൂട് ബിരിയാണി ആയിരുന്നു. നല്ല ആവി പറക്കണ ബിരിയാണി കൈ കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ചുറ്റുള്ളതൊക്കെ മറന്നു. ഞാൻ വേറൊരു ലോകത്തായിരുന്നു. അങ്ങനെ ലെഗ് പീസൊക്കെ കടിച്ച് വലിക്കാൻ പോവുകയാണ്. പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി എല്ലാവരുടെയും അഭിപ്രായമൊക്കെ ചോദിച്ചു. ബിരിയാണി എന്തായാലും അടിപൊളിയാണ്, സൂപ്പറാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് ബസ് സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, കരിമ്പുംകാട്ടിൽ ആന കയറിയ അവസ്ഥയായിരുന്നു. നല്ല വിലക്കുറവൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അതാ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.